ആലപ്പുഴ പുന്നമട കായലിൽ 30ന് നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഉദ്ഘാടന സമ്മേളനത്തിൽ സംസ്ഥാന മന്ത്രിമാർ, ജില്ലയിലെ എംപിമാർ, എംഎൽഎമാർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. 71 വള്ളങ്ങൾ വിവിധ വിഭാഗങ്ങളിലായി മാറ്റുരയ്ക്കും. രാവിലെ തന്നെ മത്സരങ്ങൾ ആരംഭിക്കും.
ആലപ്പുഴ പുന്നമടക്കായലിൽ ഓഗസ്റ്റ് 30-ന് ഉച്ചകഴിഞ്ഞ് നടക്കുന്ന 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടറും നെഹ്റു ട്രോഫി സംഘാടക സമിതി ചെയർമാനുമായ അലക്സ് വർഗീസ് അറിയിച്ചു.
ഓഗസ്റ്റ് മാസം 30-ന് ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട CM ആണ് നിർവഹിക്കാൻ ഏറ്റിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ബഹു സംസ്ഥാന മന്ത്രിമാർ, ജില്ലയിലെ ബഹു എംപിമാർ, MLA-മാർ, മറ്റ് ജനപ്രതിനിധികളും പങ്കെടുക്കുന്നതായിരിക്കും. ഇതിനോടകം തന്നെ നമ്മുടെ സാംസ്കാരിക കമ്മിറ്റിയുടെയും ഇൻഫ്രാസ്ട്രക്ചർ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ, സാംസ്കാരിക ഘോഷയാത്ര ഉൾപ്പെടെയുള്ള ക്രമീകരണം നടത്തിയിട്ടുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം പ്രചാരണ രംഗത്ത് വലിയ മാറ്റങ്ങളാണ്, കാതലായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിന് പുറത്തേക്ക് ഉൾപ്പെടെ പ്രചാരണം സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം വിവിധ വിഭാഗങ്ങളായിട്ടുണ്ട് 71 വള്ളങ്ങളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. 71 വള്ളങ്ങളിൽ ചുണ്ടൻ വിഭാഗത്തിൽ മാത്രം ആകെ 21 വള്ളങ്ങളാണുള്ളത്. ചുരുളന് 3, ഇരുട്ടുകുത്തി C 14, വെപ്പ് A 5, വെപ്പ് B 3, തെക്കനോടി തറ 1, തെക്കനോടി കെട്ട് 1 എന്നിങ്ങനെയാണ് മറ്റ് വിഭാഗങ്ങൾ മത്സരിക്കുന്ന വള്ളങ്ങളുടെ എണ്ണങ്ങൾ. ഈ ഓഗസ്റ്റ് മാസം ശനിയാഴ്ച 30-ാം തീയതി ശനിയാഴ്ച രാവിലെ 11 മണിക്ക് തന്നെ മത്സരങ്ങൾ ആരംഭിക്കും. ആദ്യമേ നമ്മുടെ ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഉദ്ഘാടന സമയത്തിന് ശേഷം 2 മണിക്ക് ഉദ്ഘാടന സമയത്തിന് ശേഷം ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സും ഫൈനൽസും നടക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ചെറുവള്ളങ്ങളുടെ ഫൈനൽസും അതിനുശേഷമായിരിക്കും ക്രമീകരിക്കുന്നത്. നമ്മൾ ഇപ്രാവശ്യം നേരത്തെ സൂചിപ്പിച്ച 21 വള്ളങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് 4 ട്രാക്കുകളാണുള്ളത്. അപ്പോൾ 6 ഹീറ്റ്സുകൾ നമ്മൾ ഇപ്രാവശ്യം നടത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ ആദ്യ 4 ഹീറ്റ്സുകൾ 4 വീതം വള്ളങ്ങളും, അഞ്ചാമത്തെ ഹീറ്റ്സിൽ 3 വള്ളങ്ങളും, ആറാമത്തെ ഹീറ്റ്സിൽ 2 വള്ളങ്ങളാണ് ക്രമീകരിച്ചത്. അപ്പോൾ 21 വള്ളങ്ങളുണ്ടായതുകൊണ്ട് ആ ഒരു ചെറിയ ക്രമീകരണം ചെയ്തിരിക്കുന്നത്.
സംസ്ഥാനത്തെ മന്ത്രിമാർ, ജില്ലയിലെ എംപിമാർ, എംഎൽഎമാർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. ശ്രീറാം ഫിനാൻസ് ആണ് ഇത്തവണത്തെ ടൈറ്റിൽ സ്പോൺസർ. നിരവധി സ്പോൺസർമാരും വള്ളംകളി നടത്തിപ്പിനായി സഹകരിക്കുന്നുണ്ട്. വള്ളംകളിയുമായി ബന്ധപ്പെട്ട് കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്പീഡ് ബോട്ടുകളുടെ സഞ്ചാരത്തിലടക്കം ഡ്രോണുകളുടെ ഉപയോഗത്തിലുൾപ്പെടെ കർശന നിയന്ത്രണം ഉറപ്പുവരുത്തി. വിവിധ വിഭാഗങ്ങളിലായി 71 വള്ളങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. ചുണ്ടൻ വിഭാഗത്തിൽ മാത്രം ആകെ 21 വള്ളങ്ങളാണ് ഉള്ളത്. ചുരുളൻ വിഭാഗത്തിൽ 3, ഇരുട്ടുകുത്തി വിഭാഗത്തിൽ A 5, ഇരുട്ടുകുത്തി B 18, ഇരുട്ടുകുത്തി C 4, വെപ്പ് A 5, വെപ്പ് B 3, തെക്കനോടി വിഭാഗത്തിൽ 1, തെക്കനോടി കെട്ട് 1 എന്നിങ്ങനെയാണ് മത്സരിക്കുന്ന വള്ളങ്ങളുടെ എണ്ണം. ഓഗസ്റ്റ് 30-ന് രാവിലെ തന്നെ മത്സരങ്ങൾ ആരംഭിക്കും. ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സാണ് ആദ്യം നടക്കുക. ഉച്ച കഴിഞ്ഞ് 2-ന് ഉദ്ഘാടന സമ്മേളനവും ഫൈനൽ മത്സരങ്ങളും നടക്കും. മികച്ച സമയം കുറിച്ച് ആദ്യമെത്തുന്ന 4 വള്ളങ്ങളാണ് നെഹ്റു ട്രോഫിക്ക് വേണ്ടിയുള്ള ഫൈനൽ പോരാട്ടത്തിനായി ഇറങ്ങുക.
ചെറുവള്ളങ്ങളുടെ എല്ലാ വിഭാഗങ്ങളിലും ഫിനിഷ് ചെയ്യുന്ന സമയം പരിഗണിച്ചാണ് ജേതാക്കളെ തീരുമാനിക്കുന്നത്. സമയക്രമം പൊതുജനത്തിന് കാണാനാവും വിധം സ്ക്രീനിൽ പ്രദർശിപ്പിക്കും. ടൈമർമാർ കൃത്യതയോടെ ടൈം സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും ഫിനിഷിംഗ് പോയിന്റ് ടച്ച് ചെയ്യുന്ന വള്ളങ്ങളുടെ സ്ഥാനക്രമം അനുസരിച്ച് 1, 2, 3, 4 എന്നിങ്ങനെ ക്രമത്തിൽ കൃത്യമായി പൊതുജനം കാണും വിധം സമയം പ്രദർശിപ്പിക്കും. വള്ളങ്ങളുടെ സമയക്രമം ഇനി മുതൽ മിനിറ്റിനും സെക്കൻഡിനും ശേഷം മില്ലി സെക്കൻഡായി നിജപ്പെടുത്തും. യന്ത്രവൽകൃത സ്റ്റാർട്ടിംഗ് സംവിധാനവും ഫോട്ടോ ഫിനിഷിംഗ് സംവിധാനവും സജ്ജമാണെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. വള്ളംകളി കാണാനെത്തുന്നവർക്കായി കൂടുതൽ ബോട്ടുകളും ബസ്സുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അയൽ ജില്ലകളിലേതടക്കം KSRTC ഡിപ്പോകളിൽ നിന്നും രാവിലെ മുതൽ തന്നെ ആലപ്പുഴയിലേക്കും വൈകുന്നേരം തിരികെയും പ്രത്യേക സർവീസുകൾ ഉണ്ടാകും. ഇതിനു പുറമെ വള്ളംകളി കാണുന്നതിനായി KSRTC budget സെല്ലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പാക്കേജ് ടൂറിസം സംവിധാനവും ഹെൽപ്പ് ഡെസ്കും ഒരുക്കിയിട്ടുണ്ട്. വള്ളംകളിക്ക് പ്രവേശനം പാസുള്ളവർക്ക് മാത്രമാണ്. കഴിഞ്ഞ പല വർഷങ്ങളിലായി ജലമേള കാലാവസ്ഥാ വ്യതിയാനം മൂലം മാറ്റിവെക്കേണ്ട സാഹചര്യമുണ്ടായത് ബോട്ട് ക്ലബ്ബുകൾക്കും നെഹ്റു ട്രോഫി സൊസൈറ്റിക്കും വലിയ സാമ്പത്തിക ബാധ്യത സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വർഷം പുതിയ തീയതി തന്നെ എടുത്തത്. കഴിഞ്ഞ തവണത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇത്തവണ ബോണസ് ഉൾപ്പെടെ വളരെ മുൻപ് തന്നെ കൊടുക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. നെഹ്റു ട്രോഫി വള്ളംകളിയോട് അനുബന്ധിച്ച് സുരക്ഷാ ഡ്യൂട്ടിക്കും ട്രാഫിക് ക്രമീകരണങ്ങൾക്കുമായി പുന്നമടയിലും പരിസര പ്രദേശങ്ങളിലും 15 സെക്ടറുകളായി തിരിച്ച് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ 16 DYSP, 40 ഇൻസ്പെക്ടർമാർ, 360 SIമാർ എന്നിവരുൾപ്പെടെ 1500ഓളം പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കും. കരയിലേതുപോലെ തന്നെ പുന്നമടക്കായലിലും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി 50 ബോട്ടുകളിലായി പോലീസ് ഉദ്യോഗസ്ഥരെ പ്രത്യേകം വിന്യസിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു.
ഇത് കഴിഞ്ഞ പ്രാവശ്യം നമുക്കുണ്ടായിരുന്ന ഒരു 1357 പേരുടെ ഒരു സ്കീമാണ് ഉണ്ടായിരുന്നത്. ഏകദേശം അത് തന്നെയാണ്. അതിനെക്കാട്ടിലും കൂടുതൽ ഒരു 1500-ഓളം പേര് ഇപ്പം നമ്മളതിന് ഇയർ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. 16ഓളം DYSPമാരും 40 ഇൻസ്പെക്ടേഴ്സും ഒക്കെ ഉൾപ്പെടുന്ന ഒരു സ്ട്രോങ് ടീമിൽ തന്നെ നമ്മൾ ഈ പ്രോഗ്രാം ശരിക്കും നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ ബോട്ടുകളിലായിട്ട് മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെ കായലിലും മറ്റും വിന്യസിക്കുന്നുണ്ട്. പലപ്പോഴും ഈ ട്രാക്കിലുള്ള ചില ഹൂളിഗനിസമാണ് പലപ്പോഴും മുമ്പത്തെ ഈ റെക്കോർഡ്സൊക്കെ നോക്കുമ്പോൾ കണ്ടിട്ടുള്ളത്. അത് ബ്ലോക്ക് ചെയ്യുന്നതിനായിട്ട് ബോട്ടുകളിൽ കായലിലും പോലീസ് പേഴ്സൺസിനെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ കളക്ടറെ കൂടാതെ ജില്ലാ പോലീസ് മേധാവി MP Mohanachandran, വള്ളംകളി സംഘാടക സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മുൻ MLA-യുമായ CK Sadasivan, ADM Asha C Abraham, സംഘാടക സമിതി കൺവീനറും ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായ PS Vinod, publicity കൺവീനറും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറുമായ KS Sumesh എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.